ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുനാഥന്റെ രാജ്യത്തെ തിരുനാൾ ആഘോഷിക്കുന്നതിനായി നാമൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. കാലിത്തൊഴുത്തിൽ ജനിച്ച് തച്ചന്റെ മകനെന്ന വിളിപ്പേരിന് അർഹനായ, റോമൻ സാമ്രാജ്യത്തിനെതിരെ പടപൊരുതി ദാവീദിന്റെ സിംഹാസനം എന്നേക്കുമായി പുനഃസ്ഥാപിക്കുമെന്ന പ്രതീക്ഷകൾ വാനോളം ഉയർത്തി, എന്നാൽ കാൽവരിയിലെ കുരിശിൽ മൂന്നാണികളിൽ തൂങ്ങി ജീവിതം ഹോമിക്കേണ്ടി വന്ന നസ്രായനായ യേശു എങ്ങനെയാണ് രാജാതിരാജൻ ആവുന്നത്? എങ്ങനെയാണ് അവൻ ഭൂമിയിലെ ഒരു രാജവംശത്തിന്റെ ഭാഗമാകുന്നത്? നമ്മുടെ ഈ കാലഘട്ടത്തിൽ ക്രിസ്തുനാഥന്റെ രാജ്യത്തെ തിരുനാൾ ആഘോഷിക്കുന്നതിന്റെ പ്രസക്തി എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ രാജാതിരാജനായ ഈശോയുടെ നിത്യതയെ അനുസ്മരിച്ചുകൊണ്ടാണ്. ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിലെ ദൈവത്തോടുകൂടിയായിരുന്നു. സമസ്തവും അവനിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ ഈശോയുടെ ഈ രാജ്യത്വത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവത്തിന്റെ സാദൃശ്യത്തിലായിരുന്നെങ്കിലും ദൈവമായിട്ടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായി ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. കുരിശുമരണം വരെ, അത് കുരിശുമരണം വരെ തന്നെ തന്നെ താഴ്ത്തി. കാലിത്തൊഴുത്തിൽ ജനിച്ച രാജാതിരാജനായ ഈശോയുടെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയാണിത്. സ്നേഹമുള്ളവരെ, കാലിത്തൊഴുത്തിൽ ജനിച്ച രാജാതിരാജനായ യേശുനാഥൻ എങ്ങനെയാണ് ഭൂമിയിലെ ഒരു രാജവംശത്തിന്റെ ഭാഗമാകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. സാമുവേൽ പ്രവാചകന്റെ രണ്ടാം പുസ്തകത്തിൽ ദൈവം ദാവീദ് രാജാവിനോട് ചെയ്യുന്ന ഉടമ്പടിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. നിന്റെ കുടുംബവും രാജ്യത്വവും എന്റെ മുന്നിൽ സുസ്ഥിരമായിരിക്കും, നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും. ഈ ഉടമ്പടിയെക്കുറിച്ച് ദാവീദ് രാജാവ് തന്നെ 89-ാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പ്രതിപാദിക്കുന്നുണ്ട്: നിന്റെ സന്തതിയെ എന്നേക്കും ഞാൻ നിലനിർത്തും, നിന്റെ സിംഹാസനം തലമുറകളോളം നിലനിൽക്കും. ദാവീദ് രാജാവിന് ശേഷം അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരായി 17 രാജാക്കന്മാർ യൂദ ഭരിക്കുന്നുണ്ട്. എന്നാൽ ബാബിലോൺ പ്രവാസത്തോടുകൂടി ഈ രാജവംശം എന്നേക്കുമായി അവസാനിക്കുകയാണ്.
പിന്നീട് ദാവീദ് രാജവംശത്തിൽപ്പെട്ട ജോസഫ് പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് ജനിക്കുന്ന ദൈവപുത്രനായ ഈശോയെ പേര് ചൊല്ലി വിളിക്കുന്നത് വഴി നിയമത്തിനു മുന്നിൽ അവന്റെ പിതാവും അങ്ങനെ ഈശോ ദാവീദ് രാജവംശത്തിന്റെ ഭാഗമാവുകയുമാണ്. കാലിത്തൊഴുത്തിൽ ജനിക്കുന്ന ഈശോയുടെ രാജ്യത്വത്തെ ആദ്യമായി തിരിച്ചറിയുന്നത് സാധാരണക്കാരായ ആട്ടിടയന്മാരായിരുന്നു. പിന്നീട് പൗരസ്ത്യദേശത്തു നിന്ന് വരുന്ന ജ്ഞാനികൾ ഈശോയുടെ രാജ്യത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവന്റെ രാജ്യത്വത്തെ പ്രതിനിധാനം ചെയ്യുന്ന സ്വർണവും കുന്തിരിക്കവും മീറയും കാഴ്ചയായി സമർപ്പിക്കുന്നുണ്ട്. ദാവീദിന്റെ സിംഹാസനം പുനഃസ്ഥാപിക്കുന്ന ഈ രാജാതിരാജനെ കുറിച്ച് കേൾക്കുമ്പോൾ ഹെറോദോസ് രാജാവ് പരിഭ്രാന്തനാവുകയാണ്. ഏത് വിധേനയും ഈ ദിവ്യശിശുവിനെ ഇല്ലാതാക്കാനാണ് അയാൾ ശ്രമിക്കുന്നത്. ഈശോയെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോഴാണ് അന്ന് ജെറുസലേമിലുണ്ടായിരുന്ന 2 വയസ്സിന് താഴെയുള്ള കുരുന്നുകളെയെല്ലാം അയാൾ കൊന്നൊടുക്കുന്നത്. ഈശോയുടെ രാജ്യത്വത്തെ അംഗീകരിക്കാൻ കൂട്ടാക്കാതിരുന്ന മനുഷ്യർ എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഹെറോദോസ് രാജാവ് അവരുടെ എല്ലാം പ്രതിനിധിയായിരുന്നു. തന്റെ പരസ്യജീവിതകാലത്ത് ഈശോ ജനക്കൂട്ടത്തിനായി അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ ഉടൻ തന്നെ ജനക്കൂട്ടം ഈശോയെ രാജാവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈശോ അതിന് തയ്യാറാവാതെ അവരുടെ ഇടയിൽ നിന്ന് കടന്നു പോവുകയാണ്. പിന്നീട് ജെറുസലേമിൽ രാജകീയമായി പ്രവേശിക്കുന്ന അവസരത്തിൽ മാത്രമാണ് തന്റെ ശിഷ്യന്മാരെ കൊണ്ട് താനാണ് ദാവീദിന്റെ സിംഹാസനം പുനഃസ്ഥാപിക്കുന്ന വരാനിരിക്കുന്ന മിശിഹാ എന്ന് പ്രഖ്യാപിക്കാനായി ഈശോ അനുവദിക്കുന്നത്. ഈശോയുടെ ശിഷ്യന്മാർ അവന്റെ മഹത്വത്തിൽ തങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന സ്ഥാനമാനങ്ങളെക്കുറിച്ച് നിരന്തരം കലഹിക്കുന്നുണ്ട്. ഈശോ അവരെ പഠിപ്പിക്കുക, തന്റെ രാജ്യത്വം ശുശ്രൂഷകൾ ഏറ്റുവാങ്ങുന്നതല്ല, മറിച്ച് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതാണ് എന്ന് അവരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ പ്രതീകമെന്നോണമാണ് അന്ത്യത്താഴ വേളയിൽ ഇസ്രായേൽ സമൂഹത്തിൽ അടിമകൾ മാത്രം ചെയ്യുന്ന പാദക്ഷാളനം ഈശോ തന്റെ ശിഷ്യർക്കായി നടത്തുന്നത്. പിലാത്തോസ് ഈശോയോട് ചോദിക്കുന്നുണ്ട്, നീ രാജാവാണോ? ഈശോ അതിന് ഉത്തരമായി പറയുന്നത്, നീ തന്നെ അത് പറയുന്നുണ്ടല്ലോ. തന്റെ രാജ്യത്വത്തെക്കുറിച്ച് ഈശോയ്ക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ രാജ്യത്വം ഒരിക്കലും ഐഹികമായിരുന്നില്ല. ഐഹികമായിരുന്നെങ്കിൽ ഗെത്സമനിൽ ഈശോ സൈനികരാൽ പിടിക്കപ്പെടുമ്പോൾ തന്റെ ശിഷ്യന്മാരോട് അവർക്കെതിരെ പടപൊരുതാൻ ഈശോ ആവശ്യപ്പെടുമായിരുന്നു. എന്നാൽ പ്രധാന പുരോഹിതന്റെ സേവകന്റെ ചെവി ഛേദിച്ചു കളയുന്ന പത്രോസിനോട് ഈശോ പറയുന്നത്, നിന്റെ വാൾ ഉറയിലിടാനാണ്. ഈശോയുടെ രാജ്യത്വം ഒരിക്കലും നമ്മളൊക്കെ മനസ്സിലാക്കുന്ന തരത്തിൽ ഐഹികം ആയിരുന്നില്ല. ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് കേവലം ദാവീദിന്റെ സിംഹാസനം പുനഃസ്ഥാപിക്കാൻ ആയിരുന്നില്ല, മറിച്ച് സമസ്ത മാനവരാശിയെയും തന്റെ നിത്യമായ രാജ്യത്തിന്റെ ഭാഗമാക്കാനാണ്.
ഈശോ കാൽവരിയിൽ കുരിശിൽ കിടക്കുമ്പോൾ തന്റെ രാജ്യത്വത്തിനെതിരായുള്ള ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. ജനക്കൂട്ടം ആക്രോശിച്ചുകൊണ്ട് ഈശോയോട് പറയുന്നുണ്ട്, നീ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക, കുരിശിൽ നിന്ന് പുറത്ത് കടക്കുക. ഈശോയ്ക്ക് വ്യക്തമായി അറിയാം താൻ സമസ്ത പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അത്യുന്നത രാജാവായ ദൈവത്തിന്റെ പുത്രനാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് സകല മാനവരാശിയുടെയും രക്ഷയ്ക്ക് വേണ്ടി രാജാതിരാജനായിരുന്നിട്ടും മരണത്തിനായി ഈശോ തന്നെ തന്നെ വിട്ടുകൊടുക്കുക. കാൽവരിയിൽ ഈശോയുടെ രാജ്യത്വത്തെ തിരിച്ചറിയുന്നത് ഒരേ ഒരു വ്യക്തി മാത്രമാണ്, അത് ആ നല്ല കള്ളനായിരുന്നു. അതുകൊണ്ടാണ് അയാൾ പറയുക, കർത്താവെ, നീ നിന്റെ മഹത്വത്തിൽ വരുമ്പോൾ എന്നെയും ഓർക്കണമേ. ഈശോ ആ നല്ല കള്ളനോട് ആ നിമിഷം പറയുന്നുണ്ട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. സ്നേഹമുള്ളവരെ, ഏത് മനുഷ്യനാണ് മരണപ്രാളത്തിൽ അങ്ങനെ പറയാൻ കഴിയുക, രാജാതിരാജനായ ഈശോയ്ക്ക് അല്ലാതെ? ഈ കാലഘട്ടത്തിൽ ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷിക്കുന്നതിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക ഹൊസെ സാഞ്ചസ് എന്ന ബാലന്റെ വിശ്വാസ സാക്ഷ്യത്തിന്റെ കഥയാണ്. 1926-29 കാലഘട്ടത്തിൽ മെക്സിക്കൻ ഗവൺമെന്റ് അവിടുത്തെ സഭയുടെ അവകാശങ്ങളും വിശ്വാസവും ഒക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്. 1913-ലാണ് ഹൊസെ ജനിക്കുക. ഹൊസയുടെ രണ്ട് ജ്യേഷ്ഠന്മാരും ക്രിസ്തരോ എന്ന സംഘടനയുടെ ഭാഗമായി കത്തോലിക്ക സഭയുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയായിരുന്നു. 15 വയസ്സായപ്പോഴേക്കും ഹൊസെയും ഈ സംഘടനയുടെ ഭാഗമാകുന്നുണ്ട്. ഈ ക്രിസ്തരോ എന്ന സംഘടന മെക്സിക്കൻ സൈന്യത്തിനെതിരെ പടപൊരുതുമ്പോൾ ഈ സംഘടനയുടെ പതാക വഹിക്കുക എന്നതായിരുന്നു ഹൊസയുടെ ദൗത്യം. യുദ്ധഭൂമിയിൽ ഒരു സൈനികനോടൊപ്പം ഹൊസെ പിടിക്കപ്പെടുന്നുണ്ട്. മെക്സിക്കൻ സൈന്യം ഈ സൈനികനെ ഹൊസയുടെ മുന്നിൽ വെച്ച് തൂക്കിലേറ്റുന്നുണ്ട്. ഹൊസെ ഈ സൈനികനോട് പറയുന്നുണ്ട്, നീ ഒരിക്കലും ഭയക്കരുത്, ഏതാനും സമയത്തിനുള്ളിൽ നീ യേശുരാജനെ നേരിട്ട് കാണും, എനിക്ക് വേണ്ടി അവനോട് പ്രാർത്ഥിക്കണം, ഉടൻ തന്നെ അവനെ കാണാൻ ഞാൻ വരുമെന്ന് പറയണം, എനിക്കായി ഒരു ഇടം ഒരുക്കാൻ പറയണം. തടവിലായിരിക്കുമ്പോൾ ഹൊസെ ജപമാലകൾ ചൊല്ലിയും സ്തുതിഗീതങ്ങൾ പാടിയുമാണ് സമയം ചെലവഴിക്കുക. ഒരു കത്തെഴുതിക്കൊണ്ട് തന്റെ അമ്മയോട് പറയുന്നുണ്ട്, താനിവിടെ ഈശോയുടെ ഹിതം നിറവേറ്റുകയാണ്. ഹൊസയുടെ പിതാവ് ഏതു വിധേനയും ഹൊസയെ മോചിപ്പിക്കാനായുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനുവേണ്ടി മോചന ദ്രവ്യം ശേഖരിക്കുന്നുണ്ട്. എന്നാൽ അത് സമയത്ത് ശേഖരിച്ച് സൈന്യത്തിന് നൽകാൻ കഴിയുന്നില്ല. അങ്ങനെ ഹൊസെ എന്നേക്കുമായി വകവരുത്താൻ സൈന്യം തീരുമാനിക്കുകയാണ്. ഹൊസെ പലതരത്തിലുള്ള പീഡനങ്ങളിലൂടെ അവർ കടത്തിവിടുന്നുണ്ട്. അവസാനം ഹൊസയുടെ പാദത്തിലെ തൊലി ഉരിഞ്ഞ് ഹൊസയ്ക്ക് വേണ്ടി സെമിത്തേരിൽ ഒരുക്കിയിരിക്കുന്ന കുഴിമാടത്തിലേക്ക് നടക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്.
ഹൊസെ കടന്നുപോകുന്ന വഴി മുഴുവൻ അവർ ഉപ്പ് വിതറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തീവ്ര വേദനയാൽ സഹനങ്ങൾ ഏറ്റുകൊണ്ടാണ് ഹൊസെ കുഴിമാടത്തിലേക്ക് നടക്കുക. അവിടെ എത്തുമ്പോൾ അവസാന ശ്രമമെന്നോണം സൈനികർ ഹൊസയോട് പറയുന്നുണ്ട്, നീ ക്രിസ്തുരാജൻ തുലയട്ടെ എന്ന് പറയുകയാണെങ്കിൽ ഈ നിമിഷം ഞങ്ങൾ നിന്നെ സ്വതന്ത്രരാക്കാം. അത് കേൾക്കുമ്പോൾ ഹൊസെ ഉച്ചത്തിൽ പറയുന്നുണ്ട്, വിവാ ക്രിസ്തോരെ, ക്രിസ്തുരാജൻ നീനാൾ വാഴട്ടെ, ഗൗഡലൂപ്പയിലെ പരിശുദ്ധ അമ്മ നീനാൾ വാഴട്ടെ. ഇത് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ആ സൈനികർ ഹൊസയ്ക്ക് നേരെ നിറയൊഴിക്കുകയാണ്. വെടിയേറ്റ ഹൊസെ തനിക്കായി ഒരുക്കിയിരിക്കുന്ന കുഴിമാടത്തിലേക്ക് വീണ് അവിടെ കിടന്ന് മരിക്കുകയാണ്. 2016-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മെക്സിക്കോ സന്ദർശിച്ചപ്പോൾ ഹൊസയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയുണ്ടായി. സ്നേഹമുള്ളവരെ, 1925-ലാണ് 11-ാം പിയൂസ് മാർപ്പാപ്പ ക്രിസ്തുരാജന്റെ തിരുനാൾ സ്ഥാപിക്കുക. ആ ഒരു കാലഘട്ടം ലോകം മുഴുവൻ ഹിറ്റ്ലർ, മുസോളിനി എന്ന ഏകാധിപതികളുടെ ഭരണത്തിന് കീഴിൽ ഞെരിഞ്ഞ് അമരുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ ക്രിസ്തുരാജൻ നമ്മുടെയൊക്കെ ഹൃദയത്തിന്റെ രാജാവാകുമ്പോൾ ഭൂമിയിൽ മുഴുവൻ സമാധാനം നിറയും എന്ന പ്രത്യാശ പകരാനാണ് 11-ാം പിയൂസ് മാർപ്പാപ്പ ഈ തിരുനാൾ സ്ഥാപിക്കുക. 100 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് നാം ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ സാഹചര്യവും അതുതന്നെയല്ലേ? ഏകാധിപതികളുടെ ഭരണത്തിന് കീഴിൽ ലോകം മുഴുവൻ ജനങ്ങൾ യുദ്ധത്തിലും പലതരത്തിലുള്ള സംഘർഷങ്ങളിലൂടെയും കടന്നുപോകുന്നുണ്ട്. അധികാരികൾ അഴിമതിയിലൂടെ ജനക്കൂട്ടത്തെ വല്ലാതെ ദ്രോഹിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു തിരുനാൾ നമ്മെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുക ഒരേ ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ഏകാധിപതിയും ഒരു ഭരണാധികാരിയും നിത്യം ഈ ഭൂമിയുടെ ചരിത്രത്തിൽ വാണിട്ടില്ല. അത് ഒരേ ഒരു ആൾ മാത്രമാണ്, യേശുനാഥൻ. എല്ലാ ഭരണാധികാരികളും ഏകാധിപതികളും ചരിത്രത്തിന്റെ യവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഒരേ ഒരാൾ മാത്രം ഇന്നും എന്നും നിലനിൽക്കുന്നു. അത് രാജാതിരാജനായ ഈശോയാണ്. അവന്റെ രാജ്യത്വം സധൈര്യം നമുക്ക് ലോകത്തോട് പ്രഘോഷിക്കാം. അങ്ങനെ അവന്റെ രാജ്യത്വ തിരുനാൾ നമുക്കെല്ലാവർക്കും പ്രത്യാശ പകരട്ടെ. ക്രിസ്തുരാജന്റെ അനുയായികളായി നമുക്ക് ധീരതയോടുകൂടി ജീവിക്കാം. ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുരാജൻ നീണാൾ വാഴട്ടെ. ആമേൻ.